പുല്ലുകുളങ്ങര മാർക്കറ്റ് ജംഗ്ഷനിൽ പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് വികസന ഫണ്ടിൽ നിന്നുള്ള തുക ഉപയോഗിച്ച് സ്ഥാപിച്ച മിനിമാസ്റ്റ് ലൈറ്റ് പ്രവർത്തനരഹിതമായിട്ട് മാസങ്ങളായിട്ടും തകരാർ പരിഹരിക്കാത്തതിൽ പ്രതിഷേധിച്ചും ചന്തയിൽ നിന്നും തെക്കോട്ടുള്ള റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നും ആവശ്യപ്പെട്ടും ബിജെപി 17-ാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യോഗം നടത്തി. കൂടാതെ മിനിമാസ്റ്റ് ലൈറ്റിൽ റീത്ത് വെച്ച് പ്രതിഷേധിക്കുകയും ചെയ്തു.
പുല്ലുകുളങ്ങര മാർക്കറ്റ് ജംഗ്ഷനിൽ പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് വികസന ഫണ്ടിൽ നിന്നും സ്ഥാപിച്ച മിനി മാസ്റ്റ് ലൈറ്റ് പ്രവർത്തനരഹിതമായിട്ട് മാസങ്ങൾ പിന്നിട്ടിട്ടും തകരാറ് പരിഹരിക്കാത്തതിൽ പ്രതിഷേധിച്ചും ചന്തയിൽ നിന്നും തെക്കോട്ട് പോകുന്ന റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കാത്തതിലും പ്രതിഷേധിച്ച് ബിജെപി ഗ്രാമപഞ്ചായത്ത് 17-ാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ യോഗം നടത്തി. മിനി മാസ് ലൈറ്റിൽ റീത്ത് വെച്ച് പ്രതിഷേധിച്ചു. യോഗം ബിജെപി പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് അഭിലാഷ് പമ്പ ഉദ്ഘാടനം ചെയ്തു.
ഒരു രാഷ്ട്രീയ കക്ഷി മാത്രം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ 25 വർഷം കൊണ്ട് നമ്മുടെ ഈ 17-ാം വാർഡിന് എന്ത് പുരോഗതിയാണ് ഉണ്ടായിട്ടുള്ളതെന്ന് നമുക്ക് ഓരോരുത്തരും പരിശോധിക്കേണ്ടതുണ്ട്. കാലങ്ങളായി ഈ 17-ാം വാർഡിലെ ഈ പുല്ലുകുളങ്ങര മാർക്കറ്റിൽ നിന്നും തെക്കോട്ട് പോകുന്ന റോഡ് കുറേ വർഷങ്ങളായിട്ട് അത് ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ അതുവഴി നടന്നു പോകാൻ പറ്റാത്ത രീതിയിൽ വെള്ളം പൊങ്ങുകയും അത് വള്ളത്തിൽ കൂടെ പോകേണ്ട സാഹചര്യത്തിലാണ് കടന്നു പോകുന്നത്. ഈ പ്രശ്നം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒന്നിൽ കൂടുതൽ പല തവണ നേരിട്ട് പഞ്ചായത്ത് സമിതിക്കും അതിന് മുകളിലുള്ള ഉദ്യോഗസ്ഥർക്ക് പരാതി കൊടുത്തിട്ട് യാതൊരു വിധ പരിഹാരം കാണുവാൻ അവരെ കൊണ്ട് സാധിച്ചിട്ടില്ല.
വാർഡ് പ്രസിഡന്റ് പ്രദീപ് അധ്യക്ഷത വഹിച്ചു. ഷിബു കാരാവള്ളി, പ്രമോദ്, രഞ്ജിത്ത്, ജയദേവൻ, വിജു വിജിത്ത്, അനന്തു ശ്രീകുമാർ, രാജൻപിള്ള, ഉണ്ണികൃഷ്ണൻ, വിഷ്ണു തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Kayamkulam.